അതുപോലെ സാമൂഹ്യ മാറ്റങ്ങൾ കാരണം ആരോഗ്യ സംരക്ഷണത്തിൽ ഉയർന്നു വന്ന പുതിയ വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
ഈ സാമൂഹ്യ മാറ്റം കൊണ്ട് ആരോഗ്യ സംരക്ഷണ മേഖലകൾ പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ജീവിതശൈലി രോഗങ്ങൾ, അതായത് അസന്തുലിതമായ ഭക്ഷണക്രമം, വ്യായാമക്കുറവ്, അതുപോലെ അതൊക്കെ കാരണം ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസായ പ്രഷർ, ഷുഗർ, ഹൃദ്രോഗം, ഒബേസിറ്റി അങ്ങനെയുള്ള രോഗങ്ങൾ കൂടി വരുന്നുണ്ട്. പിന്നെ ഡ്രഗ് അഡിക്ട്സ്, മദ്യപാനം, ആരോഗ്യം, മയക്കുമരുന്ന് ഇവയൊക്കെ കൂടുതൽ എന്നീ കാരണങ്ങൾ കൊണ്ടും അസുഖങ്ങൾ കൂടി വരുന്നു. പണ്ട് കാലങ്ങളിൽ പുരുഷന്മാർ മാത്രമായിരുന്നു ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടത്. ഇന്ന് സ്ത്രീകളും ഇതിനൊക്കെ അഡിക്റ്റായി തുടങ്ങി. ഇനി വരുന്നൊരു തലമുറയിൽ ഇത് കാരണം അസുഖങ്ങൾ കൂടി വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യമെന്ന് പറയുന്നത് ഈ ജെറിയാട്രിക് ട്രീറ്റ്മെൻറ്റ്, അതായത് ഈ വൃദ്ധജനങ്ങളുടെ ഒരു ജനസംഖ്യ കൂടി വരിക. അപ്പോൾ അതിനനുസരിച്ച് ക്രോണിക് ഡിസീസസും പാലിയേറ്റീവ് കെയറുകളും ദീർഘകാല ചികിത്സയും ഡിമെൻഷ്യ, അൽഷിമേഴ്സ്, സ്ട്രോക്ക് പോലുള്ള രോഗങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ജോലി സമ്മർദ്ദം കൊണ്ടായാലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ കൂടിയ ഉപയോഗം, വ്യായാമക്കുറവ് ഇവ മൂലം ഡിപ്രഷൻ, ആങ്സൈറ്റി, സ്ട്രെസ്സ് അങ്ങനെയുള്ള രോഗങ്ങളും കൂടി വരുന്നുണ്ട്.